लक्षद्वीप में पंडारा भूमि मुद्दे पर कल्पेनी द्वीप पर संघर्ष। आरोप है कि प्रशासन ने लोगों पर सवारी की स्थिति बना ली है। स्थानीय लोगों का कहना है कि पुलिस और राजस्व अधिकारी जीना मुश्किल कर रहे हैं। उन्होंने कहा कि द्वीप प्रशासन एक तरह से महिलाओं समेत लोगों पर हमला करने की दिशा में आगे बढ़ रहा है। पंडारा भूमि में संपत्ति के मूल्य का आकलन करने के लिए आज कल्पेनी द्वीप पर आए लोगों और भारतीय रिजर्व बटालियन, द्वीप पुलिस और लोगों के बीच झड़प हुई। भारी विरोध के बावजूद प्रशासन पुलिस भेजकर सर्वे कराने की योजना बना रहा है। मुख्य आरोप यह है कि सरकार पर्यटन के नाम पर द्वीप की 50% से अधिक भूमि एकाधिकार को सौंपने का रुख अपना रही है। कल्पेनी के उत्तरी भाग में मछुआरों के शेड और तेल भंडारण सुविधाओं को ध्वस्त किए जाने के कारण क्षेत्र में तनाव उत्पन्न हो गया। मारपीट में एक महिला समेत दो लोग घायल हो गए। 4 दशक से अधिक समय से रह रहे और खेती कर रहे लोगों की जमीन पर बिना किसी सूचना के सर्वे कराया जा रहा है। पिछले दिनों उच्च न्यायालय द्वारा द्वीप जिला कलेक्टर की कार्रवाई की आलोचना के बावजूद प्रशासन सर्वेक्षण को आगे बढ़ा रहा है। देखें खबर।
നമസ്കാരം. ഞാൻ ആറ്റക്കോയ, State Director, HUMAN RIGHTS CROPS. ലക്ഷദ്വീപിൽ ഇന്ന് സമാധാനമില്ലാത്തൊരന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുകയാണ്. അതിന് കാരണം എനിക്ക് മനസ്സിലായത്, 100-ലേറെ വർഷങ്ങളായി ലക്ഷദ്വീപ് ജനത താമസിച്ചുകൊണ്ടിരുന്ന പണ്ടാരം ഭൂമി, ആ ഭൂമിക്ക് മേൽ അവരുടെ അവകാശങ്ങളും അവർക്ക് പട്ടയം കൊടുത്തതും ഡൈവേർഷൻ സർട്ടിഫിക്കറ്റ്, ഓണർഷിപ്പ് എന്നിവ നിലനിൽക്കുന്നതുമായ ഭൂമിയിൽ ഇന്ന് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ കിരാതമായിക്കൊണ്ട് തന്നെ കുറേ അളവെടുപ്പുകളും സർവേകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഭൂമിയാണ്, ഗവൺമെൻറ്റിന് വിട്ടു നൽകേണ്ടതാണെന്ന ഭാഷ്യത്തിൽ. ഇത് തികച്ചും നീതിയുക്തമല്ലാത്തൊരു കാര്യമാണ്. ഭൂമി ലക്ഷദ്വീപുകാരുടെ സ്വന്തമാണ്. അത് അവരെ ഒഴിപ്പിച്ചാൽ അവരെങ്ങോട്ട് വിടും എന്നുള്ള, അവരെങ്ങോട്ട് പോകും എന്നുള്ള ചോദ്യത്തിന് പോലും ഉത്തരം കാണാതെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമി പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ പൂർണ്ണമായിട്ടും.
ഇതിന് കാരണമായി പറയുന്നത് പുരോഗമന പ്രവർത്തനങ്ങൾ. സ്വന്തം ഭൂമിയിൽ നിൽക്കാൻ കഴിയാതെ ജനങ്ങൾ എങ്ങോട്ട് പോകുമെന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാതെയുള്ള ഈ നീക്കത്തിന്റെ പേരിൽ ഇവിടെ ഒരുപാട് സമരങ്ങളും നീതിന്യായ കോടതികളിൽ ഒരുപാട് കേസുകളും അവർക്ക് അനുകൂലമായ ഒരുപാട് സ്റ്റേ വിധികളും നിലനിൽക്കെയാണ് ഇത്തരം പ്രക്രിയകൾ നടക്കുന്നത് എന്നുള്ളത് വളരെ ഖേദകരമാണ്. അതുകൊണ്ട് HUMAN RIGHTS CROPS ഇതിൽ ശക്തമായി ഇടപെടുകയും ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും എന്ന്.